അൻപത് ലക്ഷം രൂപ ചിലവിട്ട് ഉപ്പുതറ പഞ്ചായത്ത് മാർക്കറ്റ് നവീകരിക്കാനുള്ള പദ്ധതിക്ക് ഡി പി സി അംഗീകാരം ലഭിച്ചു. ജില്ലാ പഞ്ചായത്താണ് മാർക്കറ്റ് നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്താണ് ബഹുവർഷ പദ്ധതിയായി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ടൈലിട്ട് ആധുനിക മേൽക്കൂര പണിയാനാണ് പദ്ധതി. നിലവിൽ മുപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. എസ്റ്റിമേറ്റ് അനുസരിച്ച് അൻപത് ലക്ഷം അനുവദിക്കുന്ന വിധമാണ് പദ്ധതി അംഗീകരിച്ചിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്ത് ആധുനികവൽക്കരിക്കാൻ നടപടിയാകുന്നു. ജില്ലാ പഞ്ചായത്താണ് മാർക്കറ്റ് നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ആധുനിക ശൗചാലയം വേണമെന്ന വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം പദ്ധതിയിലില്ല. പഞ്ചായത്ത് മുൻപ് പണിത ശൗചാലയം വർഷങ്ങളായി ഉപയോഗശൂന്യമാണ്. പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാടാണ് ശൗചാലയം പദ്ധതി ഉൾപ്പെടുത്താൻ കഴിയാതിരുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൗണിനോട് ചേർന്ന് നാൽപ്പത്തി ഒൻപത് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് പഞ്ചായത്ത് മാർക്കറ്റ് തുടങ്ങിയത്. മേൽക്കൂര പണിയാൻ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ എസ്റ്റിമേറ്റ് എടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി പഞ്ചായത്ത് അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ തുടർന്ന് വന്ന ഭരണസമിതി ഫണ്ട് വകമാറ്റി. പച്ചക്കറി, മത്സ്യമാംസാദി വ്യാപാരങ്ങൾ എല്ലാം ഇവിടേക്ക് മാറ്റിയതോടെ നാട്ടുകാർക്ക് മാർക്കറ്റിനെ ആശ്രയിക്കാതെ തരമില്ല. മാർക്കറ്റ് തുടങ്ങിയത് മുതൽ നനഞ്ഞൊലിച്ച് കിടക്കുകയാണ്. ഇതിനിടെ തറ കോൺക്രീറ്റ് ചെയ്തെങ്കിലും ഒൻപത് ഏക്കർ റോഡിൽ നിന്നുള്ള മഴവെള്ളം ഇതുവഴി ഒഴുകുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കടയുടെ മുൻവശത്ത് വ്യാപാരികൾ പടുത വലിച്ചു കെട്ടിയിട്ടുണ്ട്. എന്നാൽ അതും ഫലപ്രദമല്ല.
പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപയാണ് ഈ മാർക്കറ്റിന്റെ നവീകരണത്തിന് വേണ്ടി നമ്മൾ പൈസ വെച്ചിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന് എസ്റ്റിമേറ്റ് എടുത്തിരുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. അത് ആ പതിനഞ്ച് ലക്ഷം കൂടി നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുവർഷ പ്രോജക്റ്റായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് കരാറുകാരന് മുഴുവൻ എമൗണ്ടിൻ്റെ ടെൻഡർ എടുത്ത് വർക്ക് ചെയ്യാം. അമ്പത് ലക്ഷം വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അടുത്ത വർഷം പ്രോജക്റ്റ് വെച്ചാലും ഇപ്പോൾ ഒറ്റ ടെൻഡറിൽ നമുക്ക് ആ വർക്കുകൾ ചെയ്യാൻ കഴിയും. ഇപ്പം എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിരുന്നു. പക്ഷെ നിലവിൽ ഗ്രാമപഞ്ചായത്തിൽ എ ഇ ഇല്ലാത്തൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് എസ്റ്റിമേറ്റ് വൈകുന്നത്. എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞാണ്. പക്ഷെ നമുക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് എസ്റ്റിമേറ്റ് കിട്ടിയിട്ടില്ല. എസ്റ്റിമേറ്റ് ഇപ്പോൾ തിങ്കളാഴ്ച കിട്ടിയാൽ ചൊവ്വാഴ്ച ടെൻഡർ ചെയ്യുന്ന തരത്തിലാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കുന്നത്. ഇവിടുത്തെ എ ഇ ഇല്ലാത്തൊരു പ്രശ്നം കൂടിയുണ്ട്. അതുകൂടെ പരിഹരിക്കപ്പെട്ടാൽ ഈ ഈ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ടെൻഡർ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ വർക്കുകൾ ആരംഭിക്കാൻ കഴിയും.
കഴിഞ്ഞ വർഷം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കുറച്ചു ഭാഗം റൂഫിംഗ് നടത്തി. എന്നാൽ ഭൂരിഭാഗം ഇപ്പോഴും പഴയപടി കിടക്കുകയാണ്. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ ഒന്നുമില്ലാതിരുന്ന മാർക്കറ്റ് നവീകരിക്കാനുള്ള ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ പൂർത്തിയാക്കി ഉടൻ പണി തുടങ്ങുമെന്ന് ആശ ആന്റണി അറിയിച്ചു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.